ശുഭരാത്രി, സുഖ നിദ്ര. സ്വന്തം വീടുകളിൽ നമ്മോടൊപ്പം കഴിയുന്ന നമ്മുടെ മക്കളെ, ഭാര്യയെ, അച്ഛനെ, അമ്മയെ പലരും നിസ്സാര കാര്യങ്ങൾക്കായിട്ട് വഴക്ക് പറയാറുണ്ട്. അത് അമ്മമാർ മക്കളെയും പറയുന്നത് കേൾക്കാം. ഒരു വീട്ടിൽ നടന്ന സംഭവം എങ്ങനെയാണ്? ഭക്ഷണം കഴിക്കുന്നതിനിടെ വീട്ടിലെ ഒരു ചില്ലു ഗ്ലാസ് സ്വന്തം മകന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിയതിന് മാതാവ് മകനെ ദേഷ്യത്തിൽ വഴക്കു പറയുകയും കൂടെ കുറെ ശാപവാക്കുകൾ ഉരുവിടുകയും ചെയ്തു. എന്നാൽ ആ വാക്കുകൾ ആ കുഞ്ഞു മനസ്സിലുണ്ടാക്കുന്ന മുറിവ് ആ ഗ്ലാസിന്റെ മൂല്യത്തെക്കാൾ എത്രയോ അധികമായി. കേവലം പത്ത് രൂപയുടെ ഒരു ഗ്ലാസ് പൊട്ടിയതിന് സ്വന്തം മകനോട് പറഞ്ഞ ശാപവാക്കുകൾ ജീവിതാവസാനം വരെയും ആ മകന്റെ മനസ്സിൽ ഒരു മുറിവായി തന്നെ കിടക്കില്ലേ? അതേ പ്രകാരം പല ഭർത്താക്കന്മാരും സ്വന്തം ഭാര്യമാരെ തീരെ നിസാരമായ കാര്യങ്ങൾക്ക് ശകാരിക്കുന്നു. മക്കൾ അമ്മമാരെ ശകാരിക്കുന്നു. അത് ചിലപ്പോൾ ഭക്ഷണത്തിൽ ചെറിയൊരു മുടി കിടന്നതിനാവാം, കറിക്ക് ഉപ്പ് കുറഞ്ഞതിനാവാം, എല്ലാം ആവാം. ഞാനൊരു സംഭവ കഥ പറയാം. നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന A P J Abdul Kalam സ്വന്തം വീട്ടിൽ നടന്ന ഒരു സംഭവം വിവരിച്ച് എഴുതിയിട്ടുണ്ട്. അതെങ്ങനെയെന്നറിയാം? അദ്ദേഹം പറയുന്നു, എന്റെ കുട്ടിക്കാലത്ത് എല്ലാവരെയും പോലെ ഞങ്ങളുടെ അമ്മ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്തിരുന്നത്. വളരെ കഠിനമായി ജോലി ചെയ്തിരുന്ന ഒരു ദിവസം അത്താഴത്തിന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി റൊട്ടി ഉണ്ടാക്കി. സബ്ജിയുടെ കൂടെ അച്ഛന്റെയും എന്റെയും മുന്നിലെ പാത്രത്തിലേക്ക് വെച്ച റൊട്ടി പൂർണ്ണമായും കരിഞ്ഞിട്ടുണ്ട്. അച്ഛൻ അത് ശ്രദ്ധിക്കുമെന്ന് കരുതിയെങ്കിലും അദ്ദേഹം ഒന്നും മിണ്ടാതെ അത് കഴിക്കുകയും എന്നോട് സ്കൂളിലെ വിവരങ്ങൾ തിരക്കുകയും മാത്രം ചെയ്തു. കുറച്ചു കഴിഞ്ഞ് റൊട്ടി കരിഞ്ഞു പോയതിൽ അമ്മ അച്ഛനോട് ക്ഷമ ചോദിക്കുന്നത് കേട്ടു ഞാൻ. അതെനിക്ക് കരിഞ്ഞ റൊട്ടി ഒരുപാട് ഇഷ്ടമാണല്ലോ എന്ന അച്ഛന്റെ മറുപടി ഇന്നും എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. ഇതായിരുന്നു അബ്ദുൽ കലാമിന്റെ മറുപടി. നമ്മൾ ആലോചിക്കും, ജീവിതം എന്നത് അപൂർണരായ ആളുകളും അപൂർണമായ കാര്യങ്ങളും നിറഞ്ഞതല്ലേ? ഞാനും വളരെ മികച്ചു നിൽക്കുന്നവനോ എല്ലാ കാര്യങ്ങളും അറിയുന്നവനോ ആണ് എന്ന് ധരിക്കരുത്. വാർഷികങ്ങളും ജന്മദിനങ്ങളും മറന്നുപോകും. ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്നും നമ്മൾ പഠിച്ചത് എല്ലാവരെയും അവരവരുടെ കുറ്റങ്ങൾ അറിഞ്ഞ് തന്നെ ഉൾക്കൊള്ളാനും ബന്ധങ്ങൾ ആഘോഷിക്കാനുമാണ്. എല്ലാവരെയും പരിഗണിക്കുക, സ്നേഹത്തോടെ വാത്സല്യത്തോടെ എല്ലാവരോടും പെരുമാറുക. അതിലും വലുത് എന്ത്? ശുഭരാത്രി, സുഖ നിദ്ര.